നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിയിൽ ദളിത് നേതാക്കൾക്കെതിരെ ജാതി വിവേചനം. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ പരിപാടിയിൽ ദളിത് നേതാക്കളായ advocate M P Subramanian, Youth Congress general secretary Aneesh Vattamkulam, K S U Malappuram ജില്ലാ സെക്രട്ടറി ലിജിത്ത് എന്നിവർക്കാണ് വിവേചനം നേരിടേണ്ടി വന്നത്. ഈ മൂന്ന് നേതാക്കൾക്കും രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ ലൈനപ്പ് പാസ് അനുവദിച്ചില്ല. പരിപാടിക്ക് തലേ ദിവസം പ്രമുഖ നേതാവിനോട് പാസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അത് കാറ്റഗറി അനുസരിച്ചാണെന്നാണ് മറുപടി ലഭിച്ചത്. ആ കാറ്റഗറി ജാതീയമാണെന്നുള്ളത് പരിപാടി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായെന്ന് അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. തങ്ങളെക്കാൾ താഴ്ന്ന പദവി വഹിക്കുന്നവർക്കും ഔദ്യോഗികമായി യാതൊരു പദവികളും വഹിക്കാത്തവർക്കും വരെ പാസ് അനുവദിച്ചപ്പോൾ ദളിത് ഭാരവാഹികളെ മാത്രം മാറ്റി നിർത്തുകയായിരുന്നുവെന്നും സുബ്രഹ്മണ്യൻ കൂട്ടിച്ചേർക്കുന്നു. വർഗീയത എന്താണെന്ന് തങ്ങൾക്കറിയില്ലെന്ന് പല പ്രാവശ്യം ഉരുവിടുന്ന കോൺഗ്രസ് പാർട്ടിയുടെ നേരായ ചിത്രം ഇവിടെ തുറന്നു കാണിക്കപ്പെടുകയാണ്. സ്വന്തം പാർട്ടിക്കുള്ളിലെ നേതാക്കളെ പോലും ജാതീയമായി അധിക്ഷേപിക്കുന്നു. കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് രാജ്യത്തിന്റെ പരമോന്നത പദവിയിലിരിക്കുന്ന രാഷ്ട്രപതിയെ പോലും അധിക്ഷേപിച്ചത് ജാതീയപരമായിരുന്നു. അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ലൈനപ്പ് പാസുമായി ബന്ധപ്പെട്ട് ചില നേതാക്കൾ വിഭാഗീയത കാണിച്ചു എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. സിവിൽ സർവീസ് നേടിയ ശ്രീധന്യയുടെ കുടുംബവുമായി സാക്ഷാൽ രാഹുൽ ഗാന്ധി തന്നെ ഭക്ഷണം കഴിക്കാനും സമയം ചിലവഴിക്കാനും സമയം കണ്ടെത്തുമ്പോൾ ഇവിടെ വിഭാഗീയതയുടെ അഴുക്കുഭാണ്ഡം പേറുകയാണ് തൃത്താലയിലെ ചില ഉന്നത നേതാക്കൾ. പരിപാടിക്ക് തലേ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രമുഖ നേതാവിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കാറ്റഗറി നോക്കിയാണ് പ്രവേശനമെന്നാണ്. എന്നാൽ പരിപാടി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവർ ഉദ്ദേശിച്ച കാറ്റഗറി ജാതി അടിസ്ഥാനത്തിലാണ് എന്നുള്ളത്. കാരണം ഞാൻ വഹിക്കുന്ന പാർട്ടി പദവിക്ക് തുല്യനും അതിനു താഴെയുള്ളവനും പദവിയൊന്നുമില്ലാത്തവനും കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നിട്ടും ആതിഥേയനും നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമായ എന്നെയും ആതിഥേയ പാർലമെന്റ് യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ അനീഷ് വട്ടംകുളത്തെയും കെ എസ് യു മലപ്പുറം ജില്ലാ സെക്രട്ടറിയും തൃത്താലക്കാരനുമായ ലിജിത്തിനെയും ആ ഭാഗത്തേക്ക് അടുപ്പിക്കാതെ ഔദ്യോഗികമായി യാതൊരു പാർട്ടി പദവികളും ഇല്ലാത്ത ആളുകളെ ലൈനപ്പിന് പാസ് നൽകിയത് ഞങ്ങൾ ദളിത് വിഭാഗത്തിൽ നിന്നുമാണ് എന്നുള്ള നിങ്ങളുടെ ചിന്താബോധമാണ്. എല്ലാ വിഭാഗത്തെയും ഒന്നായി കാണുവാൻ ഇന്ത്യയെ പഠിപ്പിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃനിര ഈ വികാരങ്ങൾ അറിയട്ടെ. ഏതായാലും മറ്റുള്ള പാർട്ടികളെ വർഗീയ പാർട്ടിക്കാരെന്ന് വിളിക്കുകയും സ്വയം അഹിംസയും സമാധാനവും വിവേചനമില്ലായ്മയും മുറുകെ പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് വാദങ്ങൾ വാസവദത്തയുടെ ചാരിത്ര പ്രസംഗം പോലെയായി മാറുന്നു എന്നതാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. News desk Karma news.